പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമ്മോട് ഇപ്പോൾ ശ്രീകുമാർ ചേരുകയാണ്. ചൂരൽമലയിൽ നിന്നാണ് ശ്രീകുമാർ തത്സമയം ചേരുന്നത്. ശ്രീകുമാർ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളം ഇപ്പോൾ വലിയ പ്രതീക്ഷയിലാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച്. അദ്ദേഹം വയനാട് എത്ര മണിക്കാണ് എത്തിച്ചേരുക? അദ്ദേഹം എത്ര മണിവരെ വയനാട്ടിലുണ്ടാകും? എന്താണ് വിവരങ്ങൾ?
സജി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പ്രധാനമന്ത്രിയുടെ ഈ വയനാട് സന്ദർശനം. പ്രധാനമന്ത്രി ഏതാണ്ട് പതിനൊന്ന് നാൽപ്പതോടുകൂടി തന്നെ വയനാട് എസ് കെ എം ജെ ഹൈസ്കൂളിലുള്ള താൽക്കാലികമായി തയ്യാറാക്കിയ ഹെലിപ്പാഡിൽ എത്തിച്ചേരും. അതിനുശേഷം അദ്ദേഹം റോഡ് മാർഗമാകും ഈ പറയുന്ന ചൂരൽമലയിലും അതുപോലെ വെള്ളാർമലയിലും മറ്റ് പുനരധിവാസ ക്യാമ്പുകളിലും അത് ദുരിതാശ്വാസ ക്യാമ്പുകളിലും ആശുപത്രികളിലുമൊക്കെ സന്ദർശിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമലയിലാണ്. ഇവിടെ കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ സെക്യൂരിറ്റി ചെക്ക് ചെക്കിങ് ഓൾറെഡി ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ ദേശീയ മാധ്യമ ദൂരദർശന് മാത്രമാണ് ഈ ഒരു സംപ്രേഷണത്തിനുള്ള അനുമതി പോലും നൽകിയിരിക്കുന്നത്. മറ്റു മാധ്യമങ്ങൾക്കൊന്നും പ്രവേശന അനുമതി പോലും നൽകിയിട്ടില്ല. എന്തായാലും ഈ ഈ ചൂരൽമലയിലും അതുപോലെ വെള്ളാർമലയിലെയും ഈ നിരവധിയായ പ്രദേശങ്ങൾ അത്ര ഭീകരമായ ദൃശ്യങ്ങൾ ഇത് പ്രധാനമന്ത്രിക്ക് നേരിൽ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്ന നേരെ പോയാൽ ചൂരൽമലയും അതിനുശേഷം വലത്തോട്ട് തിരിഞ്ഞാൽ അത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളാർമലയുമാണ്. ഇതിന്റെ ഈ ഈ ഒരു ദുരന്തത്തിന്റെ അവശേഷിപ്പായി നിൽക്കുന്ന Vellarmala government higher secondary school അടക്കമുള്ള പ്രദേശങ്ങളും സന്ദർശിക്കാൻ സാധ്യതയുണ്ട്. ഒപ്പം ഇവിടെ ബെയിലി പാലം, സൈന്യം നിർമ്മിച്ച താൽക്കാലികമായുള്ള ബെയിലി പാലവും അതോടൊപ്പം ഇവിടെ നിന്ന സന്നദ്ധ പ്രവർത്തകർ, ഏതാണ്ട് നൂറോളം സന്നദ്ധ പ്രവർത്തകരുമായും പ്രധാനമന്ത്രി കാര്യങ്ങൾ ചോദിച്ചറിയും, അവരെ അനുമോദിക്കും. ഇങ്ങനെയുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ രക്ഷാദൌത്യവുമായി മുന്നിട്ടിറങ്ങിയ മുഴുവൻ സേനാ വിഭാഗങ്ങൾക്കും പ്രധാനമന്ത്രി ആദരമർപ്പിക്കുന്ന രീതിയിൽ അതും ആലോചനയിലുണ്ട്. എന്തായാലും ഇവിടെ ഇപ്പോൾ എല്ലാം ശാന്തമാണ്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങളാണ്, ഗതാഗത നിയന്ത്രണമുണ്ട്. മേപ്പാടിയിൽ നിന്നും ചൂരൽമലയിലേക്ക് ഒരു വാഹനങ്ങളും കടത്തിവിടുന്നില്ല. പാർക്കിംഗ് അനുവദനീയമല്ല. കൽപ്പറ്റയിലും അതുപോലെ തന്നെയാണ്. ടൗണിൽ ഇരുവശവും ബാരിക്കേഡുകൾ കൊണ്ട് നിയന്ത്രിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് നിയന്ത്രണമുണ്ട്, പാർക്കിങ്ങും അനുവദനീയമല്ല. സജി,
ശ്രീകുമാർ, ലഭ്യമായ കണക്കനുസരിച്ച് ഇനി നൂറ്റി മുപ്പത്തിമൂന്ന് പേരെ കൂടി കണ്ടെത്താനുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി തെരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണെന്ന് കലക്ടറുടെ അറിയിപ്പുണ്ടായിരുന്നു. അതേക്കുറിച്ച് എന്താണ് കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ളത്?
അതെ അതെ ഇന്നലെയാണ് ആദ്യമായിട്ട് ഈ ജനകീയ തെരച്ചിൽ എന്നുള്ള ഒരു ആശയത്തിന് രൂപം കൊടുത്തത്. ജനങ്ങൾ, അതായത് ഈ ക്യാമ്പുകളിൽ കഴിയുന്ന ആൾക്കാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെയും കൂട്ടിക്കൊണ്ട് സന്നദ്ധ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സാന്നിധ്യത്തിൽ തെരച്ചിൽ നടത്തുക എന്നുള്ളതായിരുന്നു ഗവൺമെന്റ് ലക്ഷ്യമിട്ടത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച ഈ തെരച്ചിൽ ഏതാണ്ട് പന്ത്രണ്ട് മണിയോളം ആകുമ്പം അവസാനിച്ചിരുന്നു.
ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് പേരാണ് ക്യാമ്പുകളിൽ നിന്നും രജിസ്റ്റർ ചെയ്തിരുന്നത്. പക്ഷേ മുപ്പതോളം പേർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് വരാൻ സന്നദ്ധ കാണിച്ചത്. മറ്റുള്ളവർക്ക് ആ പ്രദേശത്തേക്ക് വരാൻ പോലും മനസ്സ് മടിക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടായിരുന്നു. ഏതാണ്ട് മുപ്പതോളം പേർ മാത്രമാണ് ഇവിടെ വന്ന്. നമുക്ക് വളരെ വേദനാജനകമായ രംഗങ്ങളായിരുന്നു. അവർ ആ അവർ പിറന്ന അവർ താമസിച്ചിരുന്ന പിറന്നു വീണ മണ്ണിൽ അവർ ഇപ്പോഴത്തെ ആ അതിന്റെ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയപ്പോൾ വളരെ ദുഃഖകരമായ ഒട്ടേറെ നിമിഷങ്ങളായിരുന്നു അവിടെ. എന്തായാലും ഈ തെരച്ചിൽ ഇന്ന് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. പക്ഷേ ഞായറാഴ്ച നാളെ വീണ്ടും ഈ ജനകീയ തെരച്ചിൽ തുടരും. മറ്റൊന്ന്, ഇന്ന് നാല് മൃതദേഹങ്ങൾ കൂടി സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ സമീപത്ത് വെച്ചും എയർലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തിരിച്ചറിഞ്ഞിട്ടില്ല. നേരത്തെ നൂറ്റി മുപ്പത്തിമൂന്ന് പേരെയാണ് കാണാനുള്ളതെന്നാണ് അറിയിച്ചിരുന്നത്. ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു. എന്തായാലും ഇനിയും ഒട്ടേറെ പേർ ഈ വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിൽ ചിലപ്പോൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടാകാം. അവരുടെ ശരീരം അവിടെ ഉണ്ടാകാം. ഈ ബന്ധുജനങ്ങൾ ഇപ്പോഴും തേടി അലയുന്നുണ്ട്. അവരുടെ ഉറ്റവരെയും ഉടവരെയും ഒക്കെ തേടി, അച്ഛനെയും അമ്മയും തേടി, മക്കളെ തേടി, അങ്ങനെ ഒട്ടേറെ പേരെ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ ഒരു ലിജോയെ കാണാൻ സാധിച്ചു. ലിജോയുടെ അച്ഛനും അമ്മയും മാത്രമായിരുന്നു. ഇന്നും ലിജോ അവിടെ, കഴിഞ്ഞ ദിവസവും ലിജോ അവിടെ എത്തിയിരുന്നു. ഇന്ന് എത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ പോലും മൂന്ന് ദിവസമായിട്ട് ലിജോ ഇവിടെ തന്നെയാണ്, തന്റെ അച്ഛനെയും അമ്മയും കാത്ത്. അങ്ങനെ ഒരുപാട് പ്രതീക്ഷകളും നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുമുണ്ട്. പക്ഷെ ഇവരെയൊക്കെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അതിനുള്ള ഒരുക്കങ്ങളാണ്, അതിനുള്ള പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നത്. അതിന് കേന്ദ്ര സർക്കാരിന്റെ കൂടി പിന്തുണ ആവശ്യമുണ്ട്. ഈ ഒരു പ്രത്യേക ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ഒരു ആവശ്യം, അതിലുപരി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കുമെന്നുള്ള ചില സൂചനകൾ, അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങളുണ്ട് പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട്.
തീർച്ചയായും ശ്രീകുമാർ, വയനാടിനെ വയനാടിനെ പുനരുജ്ജീവിപ്പിക്കാൻ സാധിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അതിനായി എല്ലാവരും കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി.
ചൂരൽമലയിൽ നിന്നും വിവരങ്ങൾ തത്സമയം നൽകിയത് നമ്മുടെ പ്രതിനിധി ശ്രീകുമാർ.